ഉത്തർപ്രദേശിലെ ഭദോഹി ജില്ലയിൽ അനധികൃതമായി നിർമ്മിച്ച മസ്ജിദിനെതിരെ ഗ്രാമവാസികൾ ഒറ്റക്കെട്ടായിട്ടാണ് രംഗത്ത് വന്നത്. ഭദോഹി ജില്ലാ കളക്ട്രേറ്റിൽ അവർ കുത്തിയിരിപ്പ് സമരം നടത്തി. നിർമ്മാണത്തിലിരിക്കുന്ന പള്ളി ഉടൻ തന്നെ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു സംഘടനകളും വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഭദോഹി ജില്ലയിലെ സൂര്യവാർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജോധ്പൂർ ഗ്രാമത്തിലാണ് അനധികൃതമായി മസ്ജിദ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം വിശ്വാസികൾ അധികമില്ലാത്ത ഒരു ഗ്രാമത്തിൽ ഹിന്ദുക്കൾക്കിടയിൽ അനധികൃതമായി പള്ളി നിർമ്മിക്കുന്നത് ഹിന്ദു വിശ്വാസത്തെ പരിഹസിക്കലാണ് എന്ന് ഗ്രാമവാസികൾ പറയുന്നു. നേരത്തെ ഗ്രാമവാസികളുടെ പരാതിയെ തുടർന്ന് ഭരണകൂടം പള്ളിയുടെ നിർമ്മാണം നിർത്തിവെച്ചിരുന്നു. എന്നാൽ ഹോളിക്ക് ഒരു ദിവസം മുമ്പ് അവിടെ നമസ്കാരം നടന്നു. അതോടെ നിർമ്മാണവും പുനരാരംഭിച്ചു. പള്ളി പൊളിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ അതേ സ്ഥലത്ത് തന്നെ ഭജനയും ഹനുമാൻ ചാലിസയും ചൊല്ലുമെന്ന് ഗ്രാമവാസികൾ മുന്നറിയിപ്പ് നൽകി. ഒരു മുസ്ലിം പോലും ഇല്ലാത്ത ഒരു ഗ്രാമത്തിൽ എവിടെ നിന്നോ വന്ന കുറച്ച് മുസ്ലിങ്ങൾ സർക്കാർ ഭൂമിയിൽ 4 കമ്പ് വച്ച് ഒരു ആസ്ബറ്റോസ് ഒക്കെ മുകളിലിട്ടിട്ട് ഒരു കേന്ദ്രത്തിൽ നമസ്കരിക്കാൻ തുടങ്ങി. അടുത്ത ദിവസമായപ്പോൾ അവർ ബാങ്ക് വിളിക്കാൻ തുടങ്ങി. അടുത്ത ദിവസമായപ്പോൾ അവർ കല്ലും മണ്ണും ഇറക്കാൻ തുടങ്ങി. അപ്പോഴാണ് ആളുകൾ ഇത് സർക്കാർ ഭൂമിയാണല്ലോ, എന്താണ് ഇവരിവിടെ ചെയ്യാൻ പോകുന്നത് എന്ന് നോക്കുന്നത്. ഇവരങ്ങനെയാണ്. കാരണം വിദേശത്ത് നിന്ന് കണ്ടമാനം പണം വരുന്നുണ്ട്. കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ അവിടെ ഒരു കോൺക്രീറ്റ് കെട്ടിടവും ബാങ്ക് വിളിയും പള്ളിയും, പിന്നീട് നാടിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഒഴുകിയെത്തുന്ന രൂപത്തിൽ ഒരു പള്ളിയായിട്ടത് മാറും. ഇത് ഇങ്ങനെയാണ് സാധാരണഗതിയിൽ എല്ലാ നാടുകളിലും കണ്ടുവരുന്നത്. പക്ഷേ യോഗിയുടെ UP-യിലാണെങ്കിൽ ഇതുപോലെ അനധികൃതമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും പിടിവീഴും, അതിന് പൂട്ടുമുണ്ടാകും. അതുപോലെ യോഗി എല്ലാ സംസ്ഥാനത്തെ ഭരണാധികാരികളിൽ നിന്നും മുഖ്യമന്ത്രിമാരിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ്. അവിടെ കുട്ടികൾക്കോ സ്ത്രീകൾക്കോ പീഡനമേൽക്കുകയോ അതല്ലെങ്കിൽ മദ്രസയിൽ എന്തെങ്കിലും അനധികൃതമായി പള്ളികളിൽ അമ്പലങ്ങളിൽ എന്തായിരുന്നാലും ശരി പിടിവീഴുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ അയാൾ ജീവനോടുകൂടി തിരിച്ചു വരുമോ എന്ന് പോലും ഉറപ്പില്ല. കാരണം അവരെ ജാമ്യത്തിലെടുക്കാനും അവരെ രക്ഷപ്പെടുത്താനും അവർക്ക് വേണ്ടി വാദിക്കാനും പിന്നീട് അവർക്ക് പുനരധിവാസം ഒരുക്കാനുമൊക്കെ ഒരുപാട് ആളുകൾ കോടികളിറക്കി മത്സരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള സാമൂഹ്യ ദ്രോഹികളും ശിശുപീഡകന്മാരും പുറത്തിറങ്ങിയാൽ എന്തായിരിക്കും ആ നാടിന് സംഭവിക്കുന്ന പുരോഗതി എന്ന് വിദ്യാസമ്പന്നനായ യോഗി ആദിത്യനാഥിന് നന്നായിട്ടറിയാം. അതുകൊണ്ടൊരു എൻകൗണ്ടറിലോ അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് പോലീസുമായിട്ട് വാക്കേറ്റമുണ്ടായി മൽപിടുത്തമുണ്ടായി അതിലോ അതല്ലെങ്കിൽ പോകുന്ന വഴിക്ക് വണ്ടി മറിയുകയോ എന്തായിരുന്നാലും ശരി, ഇത്തരം അക്രമകാരികളെ കയറൂരി വിടാൻ പാടില്ല. അവര് ജാമ്യം കിട്ടി പുറത്തിറങ്ങി വിഹരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് മണ്ണിനടിയിലാകുന്നതാണ് എന്നതാണ് യോഗിയുടെ നിയമം. പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. 1971 ഒരു ഇടപെടൽ നമുക്കറിയാം നന്നായിട്ട്.
ട്രെയിനിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാം. ഒരുപാട് തീവ്രവാദികൾ എന്താണ് നമ്മുടെ നാട്ടിൽ ചെയ്തു കൂട്ടിയത്? അതോ പരിശീലനം ലഭിച്ച തീവ്രവാദികൾ. നമുക്കറിയാം, ഇന്ത്യക്കകത്ത് കാശ്മീരില് സ്ഥിരമായി അവർ സ്ഫോടനങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ആ സമയത്ത് അന്നത്തെ ഗവൺമെന്റ് അവർക്ക് തടയിടേണ്ടതിന് പകരം അന്നത്തെ ഗവൺമെന്റുകൾ അവർക്കെതിരെ നിശബ്ദത പാലിച്ചു. ആ നിശബ്ദത, മൗനം അവർക്ക് തഴച്ചു വളരാൻ അനുകൂലമായിട്ടുള്ള മണ്ണൊരുക്കി. തക്കതായ രൂപത്തിൽ അവർക്ക് തിരിച്ചടി കൊടുത്തിരുന്നെങ്കിൽ പിന്നീടൊരു പുൽവാമയോ പിന്നീടൊരു മുംബൈ ഭീകരാക്രമണമോ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. വലിയ രൂപത്തിലുള്ള തിരിച്ചടിയാണ് പുൽവാമയ്ക്ക് ശേഷം പാകിസ്ഥാന് കൊടുത്തത്. അതിന്റെ ഫലമാണ് ഇപ്പോൾ കാണുന്നത്. ജിയോ പൊളിറ്റിക്സ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഓരോ രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്. അന്ന് നെഹ്റു റഷ്യയോട് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധിയും അത് സ്വാഭാവികമായിട്ടും പിന്തുടർന്നു. അമേരിക്ക മറുചേരിയിൽ വന്നു. ഇപ്പോൾ ആ സിറ്റുവേഷനൊക്കെ മാറിപ്പോയി. അടുത്തത് കൈകാലുകൾ ബന്ധിച്ച് അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുവന്ന കേസാണിവർ എടുത്തു പറയുന്നത്. ആ രാജ്യത്ത് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത തീവ്രവാദികളെ, ഭീകരരെ ആ രാജ്യത്തിന്റെ നിയമമനുസരിച്ച് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആ രാജ്യത്തെ ഭരണാധികാരികളാണ്. അവരാ വിമാനം റാഞ്ചിയാൽ, അതല്ലെങ്കിൽ അതിനകത്തുള്ള സകലമാന സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വകവരുത്തിയാൽ ഇവരെന്ത് സമാധാനം പറയും? അതല്ലെങ്കിൽ ആ ഫ്ലൈറ്റിനകത്ത് ഇവർ സ്ഫോടനം സംഭവിപ്പിച്ചാൽ എന്ത് സമാധാനം പറയും? അതുകൊണ്ട് അവർക്ക് അവരുടെ സേഫ്റ്റി നോക്കിയേ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിൽ എപ്പോഴും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഭീകരർക്ക് വേണ്ടി, തീവ്രവാദികൾക്ക് വേണ്ടി, രാജ്യം പൊട്ടിത്തെറിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി പുറപ്പെട്ട ആളുകൾക്ക് വേണ്ടി സംസാരിക്കാൻ, അവർക്ക് വേണ്ടി വാദിക്കാൻ കഴുത്തിനു ചുറ്റും നാവാണ് നമ്മുടെ നാട്ടുകാർക്ക്. ഇപ്പോ ഒരു പാകിസ്ഥാൻ പൗരൻ പാകിസ്ഥാൻ പാസ്പോർട്ടുമായി ഇന്ത്യയിലെത്തിയിരിക്കുന്നു. നമ്മൾ കണ്ടില്ലേ, മുംബൈയിലെത്തിയിട്ട് അയാൾ റീൽസ് എടുത്തു വിടുക. ആലോചിക്കണം ഇതൊക്കെ. എല്ലാവരെയും നിലയ്ക്ക് നിർത്തേണ്ടുന്ന സമയത്ത് അതാത് രൂപത്തിൽ നിലയ്ക്ക് നിർത്തണം. പണി കൊടുക്കേണ്ടപ്പോൾ പണി കൊടുക്കണം. അതിന് പലപ്പോഴും രാജ്യത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് 1971 ഒരു ബംഗ്ലാദേശ് പിറവിയെടുത്തത്. പാകിസ്ഥാന് മാത്രം കിട്ടിയാൽ മതിയോ? കയ്യും കാലും കെട്ടി മിലിറ്ററി വാഹനത്തിൽ 40 മണിക്കൂർ ആ രാജ്യത്ത് കുറ്റം ചെയ്ത ആളുകളെയാണ് വിലങ്ങണിയിച്ചിട്ട് ട്രംപ് കൊണ്ടുവന്ന് ഇന്ത്യയിൽ ഇറക്കി വിട്ടത്. എന്ത് പ്രതിഷേധമാണ് പ്രകടിപ്പിക്കേണ്ടത്? എന്ത്? ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു രാജ്യസ്നേഹിയാണ്. അമേരിക്കയിൽ കുറ്റകൃത്യം ചെയ്ത ഇവരെയൊക്കെ എന്ത് ചെയ്യണം? ഇവരെ താലോലിക്കണോ? പൂമാലയിട്ടൊരു അവാർഡും റിവാർഡും ഒക്കെ കൊടുത്ത് കോടിക്കണക്കിന് പണവും ഡോളർ കയ്യിൽ വെച്ച് കൊടുത്തിട്ടായിരുന്നു ഇവിടെ കൊണ്ടുവന്ന് ഇറക്കേണ്ടത്. പണി എന്താ? അതായത് ഇന്ന് മനുഷ്യന് ബോധം വെച്ചു, ഇങ്ങനെ പോയാൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണൊക്കെ ഇവര് കൊണ്ടുപോകുമെന്നും അള്ളാഹു അക്ബർ വിളിക്കാൻ നമ്മളും നിർബന്ധിതരാകുമെന്നും മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ പ്രതികരിച്ചത്.
ഉത്തർപ്രദേശിൽ അനധികൃതമായി നിർമ്മിച്ച മദ്രസകൾക്കെതിരെ ഗ്രാമവാസികൾ രംഗത്ത്. ഉടൻ തന്നെ മസ്ജിദ് പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ അവിടെ ഹനുമാൻ ചാലീസും ഭജനയും ചൊല്ലുമെന്ന് ഹിന്ദുക്കൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഭദോഹി ജില്ലയിലാണ് സംഭവം നടന്നത്. ഇതിൽ ഗ്രാമവാസികളായ ഹിന്ദുക്കൾക്ക് അവർ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിർമ്മാണത്തിലിരിക്കുന്ന പള്ളി ഉടൻ തന്നെ പൊളിച്ചു മാറ്റണമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു സംഘടനകളും വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരുമാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
സംശയമില്ല.
ഈ ജില്ലയിലെ സൂര്യഭാൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ജോധ്പൂർ
എല്ലാ കാര്യങ്ങളും കൃത്യമാണല്ലോ. താഴെ ഒരു ക്ഷേത്രമുണ്ട്, അതിന്റെ മുകളിലാണിവര് പള്ളി വെച്ച് കെട്ടിയിരിക്കുന്നത്. എന്തിനെ? ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരണ്ടേ? അതിന് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ദൗത്യമല്ലേ? ഇവരതങ്ങ് ഏറ്റെടുത്തിരിക്കുവല്ലേ, ശിരസാ വഹിച്ചിരിക്കുവല്ലേ? UP-യിലെ നിയമങ്ങൾ പുസ്തകത്തിൽ എഴുതി വെച്ച്, ബുക്കിനകത്ത് എഴുതി വെച്ച് ഷോക്കേസിൽ വിശ്രമിക്കാൻ വെക്കാനുള്ളതല്ല. അവിടുത്തെ നിയമങ്ങളെല്ലാം പാലിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഈ രാജ്യത്തും വിദേശത്തും നരേന്ദ്രമോദിക്ക് തുല്യം ഒരു ഭരണാധികാരിയായി ബുൾഡോസർ ബാബയെ കണക്കാക്കുന്നതും എതിരാളികളാകുന്ന ഭീകരർ യോഗി എന്ന് കേൾക്കുമ്പോൾ ഞെട്ടി വിറയ്ക്കുന്നതും അതുകൊണ്ടാണ്.
9 വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതി പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടു. സ്റ്റേഷനിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന് യുപിയിൽ 9 വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതി പോലീസ് വെടിവയ്പിൽ കൊല്ലപ്പെട്ടു.
UP-യിൽ
സ്റ്റേഷനിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസ് വെടിയുതിർത്തത്. ഹത്രാസിലാണ് സംഭവം.
നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഓടിയതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് സംസം വെള്ളവും ബിരിയാണിയും സുലൈമാനിയും ഒക്കെ കൊടുത്തവരെ സൽക്കരിച്ചേനെ അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാ സംഭവിക്കുന്നത്. ബുദ്ധിയുള്ള ആളുകൾ ഭരിക്കണം.
കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, യുപിയിൽ 9 വയസ്സുകാരിയെ പീഡിപ്പിച്ച പ്രതി പോലീസിന്റെ വെടിവയ്പിൽ കൊല്ലപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പോലീസ് വെടിവയ്പുണ്ടായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഇന്നലെയാണ് ഉത്തർപ്രദേശിലെ ഹത്രാസിൽ ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്തത്. അതിൽ ഇയാൾ ഈ 9 വയസ്സുകാരിയെ പീഡിപ്പിച്ചു.
തുല്യനീതി.
ഈ പീഡനവുമായി ബന്ധപ്പെട്ട് ഈ അമൻ ചന്ദ് ഖാനെ ഇന്നലെ തന്നെ UP police കസ്റ്റഡിയിലെടുത്തതാണ്. എന്നാൽ ഇന്ന് പുലർച്ചെ
നമ്മുടെ നാട്ടിൽ വാളയാറിൽ സംഭവിച്ചതുപോലെ അവരെ സ്വൈരവിഹാരത്തിന് അഴിച്ചുവിടുകയല്ല ഒരു ഭരണാധികാരി ചെയ്യേണ്ടത്.
ഇയാൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസുമായി ഏറ്റുമുട്ടൽ ഉണ്ടാവുകയായിരുന്നു. ഇയാൾ
പോലീസുമായിട്ട് ഏറ്റുമുട്ടൽ. ഇവിടെ ആയിരുന്നെങ്കിൽ ആ പ്രതിയുടെ പൗരാവകാശത്തിനു വേണ്ടിയും മനുഷ്യാവകാശത്തിനു വേണ്ടിയും സംഘടനകൾ ഇറങ്ങിയേനെ. നമ്മുടെ ബുദ്ധിജീവികൾക്കൊരു അവസരം നഷ്ടപ്പെട്ടു. ഛേ,
പോലീസുകാരുടെ കയ്യിലെ തോക്ക് പിടിച്ചു മേടിച്ചതിന് ശേഷം സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി ഓടാൻ ശ്രമിച്ചു. ഈ ഘട്ടത്തിലാണ് ഈ അമൻ ചന്ദ് ഖാൻ എന്ന ഈ ക്രിമിനലിനെ പോലീസ് വെടിവെക്കുന്നത്. എന്തായാലും നേരത്തെ.
മാതൃകാപരമായി ഇതുപോലൊരു 10 എണ്ണത്തിനെ സമാനമായ കുറ്റത്തിന് പിടിച്ചങ്ങട് തീർത്താൽ ആ നാട് പിന്നീട് സമാധാനമാകും. പിന്നീട് കുട്ടികളെ കാണുമ്പോൾ ഒരിക്കലും ഇവർക്ക് ലിംഗമുദ്ധരിക്കില്ലെന്ന് മാത്രമല്ല, തലച്ചോറ് പ്രവർത്തിക്കത്തുപോലുമില്ല. മന്ദപ്പമ്മനാരെ പോലെ നടന്നോളൂ. നന്ദി.